മൂന്നിലവ് ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കട്ടിക്കയം അരുവിയിലേക്ക് എത്തുന്ന നടപ്പാലത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ അനുവദിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മൂന്നിലവ് ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കട്ടിക്കയം അരുവിയിലേക്ക് എത്തുന്ന നടപ്പാലത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നിർവഹിച്ചു.
ഞാൻ ഈ കഴിഞ്ഞ 5 വർഷക്കാലവും എൻ്റെ ഡിവിഷനിൽപ്പെടുന്ന പഞ്ചായത്തുകൾ മൂന്നിലവ്, മേലുകാവ്, തീക്കോയി, തലനാട്, പൂഞ്ഞാറ്, തലപ്പലം, തിടനാട്, ഈ പഞ്ചായത്തുകളിൽ നാല് പഞ്ചായത്തുകൾ വലിയ ടൂറിസ്റ്റ് സാധ്യതയുള്ള പഞ്ചായത്തുകളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർക്കും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്കും ഒക്കെ ഏറ്റവും കൂടുതൽ ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത് റോഡും പാലവും പണിയാനാണ്. കിട്ടുന്ന പൈസ പരമാവധി റോഡും പാലവും പണിയുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം നമുക്കിനി അന്നം എന്ന് പറഞ്ഞൊരു കാര്യത്തിന് വലിയ ബുദ്ധിമുട്ടിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കിഴക്കൻ മലയോര മേഖലയിൽ ടൂറിസ്റ്റ് സാധ്യതകളെ മുതലെടുക്കാൻ നമുക്കിനി കഴിഞ്ഞില്ല എങ്കിൽ നമുക്ക് അടുത്തൊരു തലമുറ നമ്മുടെ നാട് വിട്ടു പോകുന്നൊരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ അനുവദിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായിരുന്നു. ഇതിന് പരിഹാരമായാണ് വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതമായി വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദേശത്തേക്ക് എത്തിച്ചേരുവാൻ നടപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ മാർമല അരുവിയിലും ഇലവീഴാ പൂഞ്ചിറയിലും ടൂറിസം വികസനത്തിനായി കൂടുതൽ തുക അനുവദിച്ചിട്ടുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു. മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസി ഡാനിയൽ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു സെബാസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത് ജോർജ്, കൃഷ്ണൻ ഇ കെ, ജോളി ടോമി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Pala.